ഗായ്സ്, നരകപാലത്തിലെ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാതിരിക്കുന്നത് എങ്ങനെയാ? അയ്യോ അടിപൊളി, മഴയും പെയ്യുന്നുണ്ട്. അങ്ങോട്ട് തെറ്റിലുണ്ടോ നോക്കണേ. അപ്പൊ എന്തായാലും നമ്മള് നമ്മുടെ ഇല്ലിക്കൽക്കല്ല് നമ്മള് കീഴടക്കി ഗായ്സ്. ഓ, ഇവിടെ നിന്നുള്ള കാഴ്ച കൊള്ളാം കേട്ടോ. കിട്ടിക്കാ കിട്ടിക്കാ, നീലക്കൊടുവേലി കിട്ടിക്കാ ഗായ്സ്. ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നീലക്കൊടുവേലി തേടി ഇല്ലിക്കക്കല്ലിന്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ. അപ്പോൾ അതിന്റെ മുകളിൽ കാണുന്നതാണ് ഇല്ലിക്കക്കല്ലിന്റെ ബാക്ക് സൈഡ്. അപ്പൊ നമ്മൾ ഇന്നൊരു adventure ട്രക്കിങ്ങിന് പോവാണ്. ഇല്ലിക്കക്കല്ലിലെ narakapalam എന്നറിയപ്പെടുന്ന നരകപാലത്തിൽ നമ്മളിന്ന് കയറാൻ പോവാണ്. അപ്പോൾ the Malayali എക്സ്പ്ലോറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. It's me Jithin Chenthirur, എൻ്റെ കൂടെ മിഥിൻ മാത്യു ക്യാമറയ്ക്ക് പിന്നിൽ.
അപ്പോൾ ഇല്ലിക്കൽക്കല്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കൊടുമുടിയാണ് കേട്ടോ ഇല്ലിക്കൽക്കല്ല്. അപ്പോൾ ഇല്ലിക്കൽക്കല്ല് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്കടുത്തുള്ള മീനച്ചിൽ താലൂക്കിലാണ്. അപ്പോൾ ഇല്ലിക്കൽക്കല്ലിന് രണ്ട് സൈഡും ഉണ്ട് കേട്ടോ, ഫ്രണ്ട് സൈഡും ഉണ്ട് ബാക്ക് സൈഡും ഉണ്ട്. ഫ്രണ്ട് സൈഡ് നമ്മൾ ഓൾറെഡി video ചെയ്തതാണ്, കാണാത്തവർ ഞാൻ മേളിൽ പിൻ ചെയ്യാം, ജസ്റ്റ് പോയി ഒന്ന് കാണുക. അപ്പം നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത് ബാക്ക് സൈഡാണ്. ഈ ഒരു കൊടുമുടിയുടെ മുകളിൽ ഐതിഹ്യങ്ങളിലെ നീലക്കൊടുവേലി ഉണ്ടെന്നാണ് പ്രാദേശികമായിട്ടൊരു വിശ്വാസം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇൻട്രോയിൽ പറഞ്ഞത് നീലക്കൊടുവേലി തേടി വന്നതാണെന്നൊക്കെ. ചുമ്മാ നമ്മൾ നീലക്കൊടുവേലി ഒന്നും തേടി വന്നല്ല, നമ്മളിവിടുത്തെ narakapalam ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. പശ്ചിമഘട്ടത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികളിൽ ഒന്നാണിത്. അപ്പോൾ ഇങ്ങോട്ടുള്ളൊരു യാത്രാനുഭവം നമ്മൾ പറയുകയാണെങ്കിൽ നല്ല ഹെയർ പിൻ വളവുകളൊക്കെ ഉണ്ട്. അതുപോലെ കയറ്റം നല്ല കുത്തനെയുള്ള കയറ്റമാണ് കേട്ടോ. നമ്മൾ ലാസ്റ്റ് ടൈം നമ്മൾ മേഘമല പോയപ്പോൾ അത് നല്ല ഹെയർ പിന്നായിരുന്നു. പക്ഷേ ഇത്രയും കുത്തനെയുള്ള കയറ്റമില്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് അത്ര ഇതായിട്ട് തോന്നില്ല. പക്ഷേ ഇത് നല്ല കുത്തനെയുള്ള കയറ്റവും നല്ല ഹെയർ പിൻ വളവുകളായതുകൊണ്ട് നമുക്ക് ചെറിയ പേടിയൊക്കെ തോന്നും. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈസിയായിട്ട് കയറി വരാം. റോഡിന് വലിയ വീതിയില്ല, പിന്നെ അധികം വണ്ടി തിരക്കും കാര്യങ്ങളൊന്നുമില്ല. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 4000 അടി ഉയരത്തിലാണ് ഇല്ലിക്കൽക്കല്ല് സ്ഥിതി ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ ഇല്ലിക്കൽക്കല്ലിന്റെ ബാക്ക് സൈഡിൽ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള ഒരു ഫ്രെയിം ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. മലനിരകൾ ഇങ്ങനെ കിടക്കുന്ന കാണാൻ തന്നെ നല്ല മനോഹരമായിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ മെയിൻ ഒരു ഹൈലൈറ്റാണ് ഈ റോഡ് കേട്ടോ. ഈ റോഡിന്റെ ഭംഗി അതിസുന്ദരമാണ്. മിഥുൻ മാത്യു അവിടെ നിന്ന് ആസ്വദിക്കുന്നുണ്ട്. മിഥുൻ മാത്യു എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കട്ട വെയിലായി പോയി guys. ഞങ്ങളുടെ പണി ചെറുതായിട്ടൊന്ന് പാളി. ഞങ്ങൾ രാവിലെ 6 മണിക്ക് വരണമെന്ന് വിചാരിച്ചാൽ ഞങ്ങളെ ഗൂഗിൾ മാപ്പൊക്കെ കുറച്ച് വഴിയൊക്കെ തിരിച്ച് മൊത്തം ഒന്ന് കറങ്ങി തിരിഞ്ഞു പോയി. അപ്പോൾ ഇവിടെ കുറേ 2-3 ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം വരുവാണെങ്കിൽ മോർണിംഗ് ഈവനിങ് അതായിരിക്കും നല്ലത്. കട്ട വെയിലൊന്നും പോകാതിരിക്കുക. ഇനി നമുക്ക് ആ കാണുന്ന മലയുടെ മണ്ടയിലാണ് ഈ കയറേണ്ടത് കേട്ടോ. അവിടെ നമ്മൾ ട്രെക്ക് ചെയ്ത് അതിന്റെ മണ്ടയിൽ കയറണം, അതാണ് നമ്മുടെ ത്രില്ല്. നല്ല ചീവീടിന്റെ സൗണ്ടുണ്ട്.
വളവിനല്ലേ?
അപ്പോൾ കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇതിൽ കൂടുതൽ മനോഹരമായ ഒരു സ്ഥലം അതെ അതെ കോട്ടയത്തുണ്ടോയെന്ന് എനിക്ക് ഡൗട്ടാണ്.
കോട്ടയംകാർക്ക് അഭിമാനിക്കാം. കോട്ടയംകാർക്ക് അഭിമാനിക്കാൻ പറ്റും.
അതെ, അതുപോലെ താഴോട്ട് നോക്കുവാണെങ്കിൽ നമുക്കിതേ ആ അങ്ങ് ദൂരെ കാണുന്ന ഒരു ടൗൺ നിങ്ങൾ കാണുന്നുണ്ടോ? കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നമ്മുടെ മജീഷ, അതേതാ സ്ഥലം? ഈരാറ്റുപേട്ടയൊക്കെയല്ലേ കാണുന്നേ? അത് ഈരാറ്റുപേട്ടയൊക്കെയാണ് കാണുന്നതെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അതുപോലെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മളപ്പോൾ ഈ കാണുന്ന വഴി കൂടാണ് കയറി വന്നത്. താഴെ 2 പാറമടയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. മനുഷ്യ എങ്ങനെ നമുക്ക് മണ്ടയിലോട്ട് കയറിയാലോ? മണ്ടയിലോട്ട് കയറാം. നല്ല കട്ട വെയിലുണ്ട്, പിന്നെ ഇവിടെ ഒട്ടും തണുപ്പെന്ന് പറഞ്ഞ സാധനമില്ല, ഒരു കാറ്റും ഇല്ല. എന്തായാലും വന്ന സമയം അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ ട്രെക്കിങ് തുടങ്ങാൻ പോവാണ്. ദേ ഈ കാണുന്ന വഴിയിലൂടെ നമ്മൾ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ കയറുന്നതിന് മുമ്പേ തന്നെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞങ്ങൾ നല്ല എനർജിയിലാണ്. ഇനി കുറച്ചങ്ങോട്ട് കയറുമ്പോൾ അറിയാം മഞ്ചീശൊക്കെ കിതച്ച് അണയ്ക്കാൻ പോകുന്നത്. അത്യാവശ്യം നല്ല നമ്മൾ വിചാരിക്കുന്ന പോലെ എത്ര കിലോമീറ്റർ കാണും? ഒരു 3/4 മണിക്കൂറത്തെ ട്രെക്കിങ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ.
മുക്കാൽ മണിക്കൂർ യാത്ര.
ആൾക്കാരൊക്കെ പോയി പോയി വഴി അത്യാവശ്യം നല്ല രീതിയിൽ ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ആൾക്കാർ, അത് നല്ല തിരക്കുണ്ട്. നമ്മളൊരു സാറ്റർഡേയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നല്ല തിരക്കുണ്ട്. മലയൊക്കെ കണ്ടോ? ഓ, മരത്തിൻ്റെയൊക്കെ ഭംഗി കൊള്ളാലോ.
അപ്പോൾ നമ്മൾ കയറി പകുതി എത്തിയപ്പോൾ ഉള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ, താഴത്തെ കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. മഞ്ജീഷ് ഇതേ കയറി പോകുന്നുണ്ട്. മഞ്ജീഷ് അധികം ആവേശത്തിൽ കയറി പോകണ്ട കേട്ടോ, കുറച്ച് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് കയറാം, അല്ലെ പണി മാലുമളതി കിട്ടും. ഈ ഏരിയ കുറച്ച് ടാസ്ക് കേട്ടോ. ഈ ഏരിയ അത്യാവശ്യം കുത്തനെ കിടക്കുവാണ്. പക്ഷെ കല്ലൊക്കെ കൊണ്ട് ചവിട്ടി കയറാം, എന്നാലും ഇച്ചിരി ടാസ്ക് ഒന്ന് പിടിക്കുന്നത് നല്ലതാണ്. ഓ, ഇവിടെ നിന്നുള്ള കാഴ്ച കൊള്ളാം കേട്ടോ. താഴോട്ട് നോക്കി മഞ്ജീഷേ, താഴോട്ട് നോക്കി, എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? റോഡ് കയറി വരുന്നുണ്ടോ? അണയ്ക്കുന്നുണ്ട് ചെറുതായിട്ട്. അപ്പം ഗൈസ്, ഇവിടെ മെയിനായിട്ട് നമ്മൾ കാണുന്നത് പനയാണ്. പനയും അതുപോലെ വാറ്റുപുല്ലുമാണ്. ഇവിടെ കുറേ പനകളുണ്ട് കേട്ടോ, പക്ഷെ എല്ലാം കരിഞ്ഞു കിടക്കുവാണ്. കഴിഞ്ഞ ദിവസം നിങ്ങളൊരു video കണ്ടു കാണും, ഇല്ലിക്കൽക്കല്ലിലെ തീ കത്തുന്നേ. അപ്പോൾ എനിക്കൊന്ന് തീ ഇട്ടാന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം കരിഞ്ഞു കിടക്കുവാണ്. ഇപ്പോൾ അടുത്ത മഴയൊക്കെ ആയപ്പം ഒന്ന് പച്ചപ്പായി വരുന്നുണ്ട്. ഇത് ആ കാണുന്ന മണ്ട നമുക്ക് കയറണം കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ കയറി കയറി വന്നപ്പോൾ ഒരു മരത്തിൻ്റെ തണൽ കിട്ടി കേട്ടോ. അപ്പോൾ മഞ്ജീഷ് ഇതേ അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട്. അധികം എക്സ്പീരിയൻസ് ഒക്കെ ഇല്ലാത്തൊരു വന്നിങ്ങനെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് കയറുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലെ അണച്ച് പണ്ടാരം തുടങ്ങും. മഞ്ജീഷേ, ഇത്രയും കയറിയിട്ട് എങ്ങനെയുണ്ട്? ആണല്ലേ? അതുപോലെ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. നമ്മൾ ഗൂഗിൾ മാപ്പ് നമ്മളെ കുറേ ഇട്ട് ചുറ്റിച്ച്, അപ്പോൾ നമ്മളെ ആദ്യം ഇല്ലിക്കൽക്കല്ലിൻ്റെ ഫ്രണ്ട് സൈഡിലോട്ട് കൊണ്ടുപോയി. നമ്മൾ പോകുന്ന വഴിക്ക് ചേട്ടനോട് ചോദിച്ച് പറഞ്ഞ് അതിലെ പോയി ചുറ്റാന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ കറങ്ങി അടിച്ച് കുറേ ഗൂഗിൾ മാപ്പ് ചുറ്റിച്ചിട്ട് നമ്മൾ വന്ന കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, തലനാട് ലൊക്കേഷൻ ഇട്ടിട്ട് കയറി വരുവാണെങ്കിൽ നല്ലതായിരിക്കും. തലനാട് ഇടുക, അവിടുന്ന് പിന്നെ കറക്റ്റ് നമുക്ക് ഇങ്ങോട്ട് തന്നെ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഈ വഴി തെറ്റി ആരും വന്നിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് ഒരു വല്ലാത്ത കൂലായി പോലെ. അപ്പം നമ്മൾ കയറി ഏകദേശമൊക്കെ എത്തി കേട്ടോ. ഏകദേശം എത്തിയിട്ടില്ല, പകുതിയായി. അപ്പം ദേ ഇവിടെ നിന്നുള്ളൊരു വ്യൂ അടിപൊളി കേട്ടോ. നമുക്കൊരു 180 ഡിഗ്രിയുള്ള വ്യൂ കാണാം. നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. വാവ്.
മീനച്ചിലാറിൻ്റെ ഉത്ഭവമൊക്കെ ഈ ഒരു കൊടുമുടിയുടെ മുകളിൽ നിന്നാണ്.
ഗായ്സ്, അങ്ങനെ നമ്മൾ കയറി വന്നപ്പോൾ ദേ പരുന്ത് പോകുന്നു കേട്ടോ നമ്മുടെ താടിയായിട്ട്. പരുന്തിന് മേളിലാണല്ലേ മജീഷ് നമ്മൾ, അതൊക്കെ മേലെ ദേ കുറച്ച് ആൾക്കാരൊക്കെ കയറിയിട്ട് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രക്കൊക്കെ ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക, ഒരു കുപ്പി വെള്ളമോടും കരുതുക, അല്ലെങ്കിൽ എട്ടിനെ പണി കിട്ടും. മഞ്ജീഷ വെള്ളം എന്നാ. അതുപോലെ നമ്മളിത് ഒരു ബിസ്ക്കറ്റ് മാച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ഷീണിക്കുമ്പോൾ ഒന്ന് വെള്ളവും ബിസ്ക്കറ്റൊക്കെ കുടിച്ചിട്ട് കയറാം കേട്ടോ ഗൈസ്. അപ്പോൾ ദേ ആ കാണുന്ന ഫ്രണ്ട് കേട്ടോ, നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, ഞാനൊന്ന് മാർക്ക് ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മൾ വന്നത് അത് ഫ്രണ്ടാണെങ്കിൽ നമ്മൾ വന്നത് ഇതാണ് ബൈക്ക്. ഈ ഒരു സൈഡിൽ കൂടെ കയറിയാണ് നമ്മൾ വന്നത്. കോട കയറി, അത്യാവശ്യം ചെറിയൊരു കോടയും കയറി വരുന്നുണ്ട്. അപ്പോൾ ദേ ആ കാണുന്നതിൻ്റെ മുകളിലാണ് കയറുന്നത് കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ചെറിയൊരു നിഴൽ പോലെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ദേ ഇവിടെ വരെയൊക്കെ എത്തി. ഇനി ഇതിലെ കൂടി ഇങ്ങനെ നടന്ന് കയറി ആ മല കൂടെ നടന്ന് ആ കാണുന്ന മണ്ടയിലെത്തണം. അവിടെ എത്തുമ്പോൾ വേറെ വൈബായിരിക്കും അല്ലേ? എനർജിയാണോ? അപ്പോൾ ദേ ഇവിടെ പിടിച്ചിറങ്ങാനൊക്കെ ഉള്ള സംഭവമുണ്ട് കേട്ടോ. എനിക്കൊന്ന് ഈ കയറുന്നേക്കാളിലും ഭയങ്കര പാടാന്ന് തോന്നുന്നു കേട്ടോ ഇറങ്ങി വരാൻ. നമ്മൾ കുറച്ച് കയറി വന്നപ്പോൾ ദേ ഇവിടെ ഇച്ചിരി ടാസ്ക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ ആരോ മുളയൊക്കെ വെച്ചൊന്ന് പിടിച്ച് കയറാൻ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വലിയ ഉപകാരമാണ്. ഈ സമയം നമ്മൾ കയറി കയറി അവസാനം ഏകദേശമൊക്കെ എത്തി കേട്ടോ. ഒരു നിരപ്പിലെത്തിയിട്ടുണ്ട്. ഓ അടിപൊളി, വാവ് എൻ്റെ പൊന്നെ, നിങ്ങളിത് കണ്ടോ? ഇനി നമുക്കിത് ആ മലയുടെ മണ്ടേ കയറണം. അതിനു മുമ്പ് അവിടെ ഒരു കുരിശൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് ദേ ഇവിടെ ഒരു ചെറിയൊരു പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിഥുൻ മാത്യു എൻ്റെ മണ്ടേ കയറി ഇല്ലിക്കൽക്കല്ല് കീഴടക്കിയിരിക്കുകയാണ്. അവിടെ എന്നാലും ഇത്രയും കയറി കീഴടക്കിയില്ലേ? അങ്ങനെ ഞങ്ങൾ കയറി കയറി ഇല്ലിക്കൽക്കല്ല് കീഴടക്കി. മഞ്ജീഷേ എങ്ങനെ ഉണ്ടായി ഇത്ര നേരം കയറിയിട്ട്?
Heavy task.
അതെ അതെ. അങ്ങനെ ഞങ്ങൾ ഏകദേശമൊക്കെ ഇല്ലിക്കൽക്കല്ല് കീഴടക്കി കേട്ടോ. ഇനി നമുക്ക് ഒരു മലയും കൂടെ മാത്രമേ കീഴടക്കാനുള്ളൂ. ആ കാണുന്ന മല, അവിടാണ് ആ മെയിൻ ഒരു narakapalam ഉള്ളത്. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ നിന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കി നിൽക്കുന്നോണ്ടിരിക്കുമ്പോൾ ദേ കോടമഞ്ഞ് കയറി മൂടുന്നു. ആ മലയൊക്കെ കോട കയറി മൂടിക്കൊണ്ടിരിക്കുകയാണ്. വാവ്! അങ്ങനെ നമ്മൾ കയറി വന്ന റോഡ് എവിടെ നിന്ന് കാണാം കേട്ടോ. ഇവിടെ നിന്നുള്ളൊരു വ്യൂ അടിപൊളിയാണ്. വണ്ടികളൊക്കെ കിടക്കുന്ന കാണാം. അപ്പോൾ ഇത് ഏകദേശം ഒരു ടോപ്പ് നമുക്ക് പറയാം കേട്ടോ. അടിപൊളി ഒരു കാഴ്ച തന്നെയാണ്.
എങ്ങനെയുണ്ട് ഇതുവരെ വന്ന എക്സ്പീരിയൻസ്? എന്ത് പറയാനുള്ളത് ഇതുവരെ വന്ന്?
നല്ല ടാസ്ക് പിടിച്ച് കയറി വന്നേ.
ആണ്, പക്ഷേ പതുക്കെ നിന്ന് നിന്ന് വന്നുകൊണ്ട്.
നിന്ന് വന്നോണ്ട് കുഴപ്പമില്ല.
അതെ, ഈ ട്രക്കൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ പതുക്കെ നിന്ന് നിന്ന്, ഞങ്ങൾ പതുക്കെ നിന്ന് നിന്നാണ് വന്നത്. അതുപോലെ നിന്ന് നിന്ന് പതുക്കെ വെള്ളവും ബിസ്ക്കറ്റും ഒക്കെ ആയിട്ട് വന്നാൽ പതുക്കെ നമുക്ക് കയറി വരാം കേട്ടോ. കുറച്ച് ടൈം എടുക്കും, അത് ശരിയാണ്. എങ്കിലും നമുക്ക് വലിയ അണയ്ക്കാതെ നമുക്ക് കയറി വരാൻ പറ്റും. അപ്പം ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഒരു സൈഡിൽ നല്ല വെയിലുണ്ട്, അതിൻ്റെ കൂടെ തന്നെ കോടമഞ്ഞ് കയറുന്നുണ്ട് കേട്ടോ. അടിപൊളി.
കൊടുമുടിയുടെ മുകളിൽ നിന്ന് നമ്മൾ നോക്കിയാൽ നമുക്ക് അറബിക്കടൽ ഒരു നേർത്ത നീലരേഖ പോലെ കാണാമെന്ന് പറയപ്പെടുന്നു. ഏകദേശമൊക്കെ ശരിയാണ്. നമുക്കിവിടെ ദൂരെ നോക്കുമ്പം അങ്ങ് കണത്താ ദൂരത്ത് കാഴ്ചകൾ കിടക്കുകയാണ്.
അപ്പോൾ ഇനി നമ്മുടെ അടുത്ത ടാസ്ക് ഇതേ ആ മലയാണ് കേട്ടോ. ചെറിയ മലയാണ്, നമുക്ക് കയറി പോകാനുള്ളൂ.
ഇവിടെ പ്രധാനമായിട്ടും 3 പാറക്കൂട്ടങ്ങളാണ് ഉള്ളത് കേട്ടോ. അതിൽ ഓരോന്നിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഇതിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം കൂണിനോട് അല്ലെങ്കിൽ കുടയോട് സാമ്യമുണ്ട്. അതുകൊണ്ട് അതിനെ കൂടക്കല്ല് എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തൊട്ടടുത്ത് സർപ്പാകൃതിയിൽ കാണപ്പെടുന്ന പാറ കൂനങ്കല്ലെന്നും അറിയപ്പെടുന്നു. ഇവയ്ക്കിടയിലായി ഏകദേശം 20 അടിയോളം താഴ്ചയിൽ വലിയൊരു വിടവുണ്ട് കേട്ടോ. ഈ കല്ലിൽ അരയടി മാത്രം വീതിയുള്ളൊരു narakapalam എന്നൊരു ഭാഗമുണ്ട്. അതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. അതൊക്കെ പിന്നാലെ നമുക്ക് കാണാം.
ഗൈസ്, കയറി വരാൻ സുഖമായിരുന്നേ, ഇറങ്ങിപ്പോകാൻ കിടന്ന് പാടുപെടുന്ന് കണ്ടോ ഗൈസ്. അപ്പം ഈ സൈഡ് മൊത്തം ഈറയാണ് കേട്ടോ, നല്ല ഈറക്കാടാണ്. പിന്നെ ഈ കാണുന്ന വഴി കൂടെ നമുക്ക് മണ്ടേ കയറാം. എത്തി ഗൈസ്. അങ്ങനെ നമ്മൾ ഈ ഒരു മലയും കീഴടക്കി. വാ, അടിപൊളി. അപ്പം അതെ, ഇല്ലിക്കൽക്കല്ലിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് കാണുന്ന കാഴ്ച ഏതോ അത് കേട്ടോ. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് ആ ഒരു കല്ല് കാണുന്നത്. അതിൻ്റെ അപ്പുറത്ത് ആൾക്കാരൊക്കെ നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമ്മൾ ഉച്ചയ്ക്ക് വന്നതും കാര്യം കേട്ടോ. സമയം ഒരു 11 മണിയായിട്ടുണ്ട്. കോട വലുതായിട്ടില്ലാത്ത കാരണം വിഷ്വലൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ക്ലിയർ ആട്ടോ.
അങ്ങനെ നമ്മൾ നിന്ന് നിപ്പിൽ പെട്ടെന്ന് മഴ പെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വരെ വന്നിട്ട് ആ ഒരു narakapalam കയറി ആ ഒരു മലയുടെ മണ്ടയിൽ കയറാതെ എങ്ങനെ പോകുന്നത്, video ഫുൾഫിൽ ആകത്തില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നമ്മൾ ആ ഒരു narakapalam കയറി ആ മലയുടെ മണ്ടയിൽ പോയിട്ട് പെട്ടെന്ന് വരാനാണ് പ്ലാന്.
ഗായ്സ്, നരകപാലത്തിലെ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാതിരിക്കുന്നത് എങ്ങനെയാ? അയ്യോ അടിപൊളി. മഴയും പെയ്യുന്നുണ്ട്, പേടിച്ചാ നിൽക്കുന്നേ.
ഇപ്പം ഞാൻ ഈ പോകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു നരകപാലത്തിലെ ഏറ്റവും ഡേഞ്ചർ സ്ഥലം. കല്ലിങ്ങനെ കൂർത്ത് നിൽക്കുക, അത് കാരണം നമുക്ക് ചവിട്ടി പോകാൻ കുറച്ച് പാടാണ്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ആ കൊക്കയുടെ ആഴം മനസ്സിലാകത്തില്ല കേട്ടോ. പക്ഷേ റൈറ്റ് സൈഡിലോട്ട് നല്ല കൊക്കയാണ്.
അങ്ങോട്ട് തെറ്റലുണ്ടോ നോക്കണേ, തെറ്റലുണ്ടോ നോക്കണമെന്ന്.
അപ്പം എല്ലാവരും മെയിനായിട്ട് ആ ഒരു മലയുടെ മണ്ട വരെയാണ് പോകുന്നത്. അതിൻ്റെ അപ്പുറം പോകുന്നവരൊക്കെ ഉണ്ട്, ചുരുക്കമാണ്. പക്ഷേ അവിടെ വരെയാണ് എല്ലാവരും പോകുന്നത്.
അങ്ങനെ നമ്മൾ ആ narakapalam കഴിഞ്ഞ് നമ്മൾ ഈ നമ്മുടെ വ്യൂ പോയിന്റിലെത്തി കേട്ടോ. അടിപൊളി. ഇതാണ് ഇല്ലിക്കൽക്കല്ല്. അതിൻ്റെ അപ്പുറത്ത് നമുക്ക് വ്യൂ പോയിന്റ് കാണാം. മഴ പെയ്തുകൊണ്ടിരിക്കുക ഗൈസ്. എനിക്ക് നരകപാലത്തിൽ കൂടെ കയറി വരുന്ന video എടുക്കാൻ പറ്റിയില്ല. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. മഴ പെയ്യുന്നുണ്ട്, അത്യാവശ്യം കാറ്റൊക്കെ വരുന്നുണ്ട്. അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല, നിന്നാൽ കുറച്ച് റിസ്ക്കാണ്. എന്താണ് ഇടിയൊക്കെ വെട്ടുന്ന ഏരിയയാണ്. അപ്പം ഇടിയൊക്കെ വെട്ടി കാറ്റൊക്കെ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങിപ്പോകാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ അധികം നേരം നിൽക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ ഇല്ലിക്കൽക്കല്ല് നമ്മൾ കീഴടക്കി ഗൈസ്. അപ്പം video ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്ത് മാക്സിമം ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു video കാണുമ്പോഴേ ബൈ ബൈ.
നമ്മൾ video ഔട്ടറോ ഒക്കെ പറഞ്ഞ് നിർത്തിയതാണെങ്കിലും രണ്ട് മൂന്ന് കാര്യങ്ങളോട് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ പിന്നെയും കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇറങ്ങി വരുന്നൊരു ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ ഈ ഒരു നരകപാലത്തിൻ്റെയൊക്കെ മണ്ടയിൽ കയറാൻ പേടിയൊക്കെ ഉള്ളവർക്ക് ഈ നമ്മൾ ഇറങ്ങി പോകുമ്പോൾ ഞങ്ങളൊരു വ്യൂ പോയിൻറ്റ് കണ്ട് അവിടെ നമുക്ക് അത്യാവശ്യം സേഫാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇല്ലിക്കൽക്കല്ലിൻ്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാം.
മതിയാ?
അധികം നിങ്ങൾക്ക് ട്രെക്ക് ചെയ്ത് കയറി വരേണ്ട ആവശ്യമില്ല. ഒരു 100-200 അടിയെങ്കിലും വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിലൊരു വ്യൂ പോയിൻറ്റ് കിട്ടുന്നൊരു സ്ഥലമുണ്ട്.
അപ്പം ഇല്ലിക്കൽക്കല്ല് ബാക്ക് സൈഡിൽ വരുന്നവർ ഏറ്റവും ടോപ്പിലൊക്കെ കയറാൻ പേടിയുള്ളവർക്ക് വന്ന് നിൽക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ ഈ ഒരു സ്പേസ്. അത്യാവശ്യം ചെറിയൊരു ഓപ്പൺ സ്പേസ് ആണ്, ചെറിയൊരു പാറയൊക്കെ ഉണ്ട്. അപ്പം ഈ പ്രായമുള്ളവരും അങ്ങ് മണ്ട വരെ കയറി പോകാൻ പേടിയുള്ളവർക്കൊക്കെ വന്ന് ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഇത്. പെണ്ണുങ്ങളൊക്കെ കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവിടെ വരെയൊക്കെ വരുന്നുള്ളൂ. അങ്ങനെ ഗൈസ് നമ്മളങ്ങനെ ഇല്ലിക്കൽക്കല്ല് ബാക്ക് സൈഡിലെ narakapalamമൊക്കെ കയറി തിരിച്ച് ഇറങ്ങി കേട്ടോ. എന്തായിരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ നമുക്ക് തിരിച്ചിറങ്ങിയപ്പോൾ ഒരു എട്ടിൻ്റെ പണി കിട്ടി കേട്ടോ. മഞ്ജുഷ എന്താ പണി?
രണ്ട് ഹെൽമെറ്റ് അടിച്ചു വിട്ടു.
ഞങ്ങളുടെ ഹെൽമെറ്റ് അടിച്ചുകൊണ്ട് പോയി ഗൈസ്. ഞാൻ കാണിക്കാം, ഞങ്ങളെവിടെ വണ്ടി വെച്ചെന്ന് കാണിക്കാം.
കണ്ടോ, ആയിരിക്കുന്ന അവിടെയാണ് ഞങ്ങളുടെ വണ്ടി ഇരിക്കുന്നത്, NS. അതിനകത്ത് രണ്ട് ഹെൽമെറ്റ് വെച്ചിട്ടാണ് നമ്മൾ കയറിപ്പോയത്. നമ്മൾ അത്രയും വിചാരിച്ചില്ല. ഇവിടെ എന്തോ ഒത്തിരി ആൾക്കാർ എപ്പോഴും പോയും വരുന്ന സ്ഥലമാണ്. അതുപോലെ ഇവിടെ തൊട്ടടുത്ത് കട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളൊരിക്കലും പ്രതീക്ഷയില്ല അവിടെ വെച്ച് അടിച്ചുകൊണ്ട് പോകുന്നു. തിരിച്ചിറങ്ങി വന്നപ്പം ഹെൽമെറ്റും ഇല്ല, ഒരു കുന്തവും ഇല്ല, ആട് കടന്നിടത്തൊരു പൂട പോലും ഇല്ല. അപ്പം ഒരു അപ്ഡേറ്റിനും കൂടിയാണ് ഈ ഒരു ഇത് ചെയ്യുന്നത്. ഇല്ലിക്കൽക്കല്ല് ബാക്ക് സൈഡ് വരുന്നവർ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഹെൽമെറ്റ് കയ്യിലെടുക്കുക, അല്ലെങ്കിൽ ലോക്ക് ചെയ്തിട്ട് പോവുക. എന്തായാലും നമ്മുടെ ഹെൽമെറ്റ് പോയി. ഇനി നമ്മളെന്തായാലും സ്റ്റേഷനിലൊക്കെ പോയി ഒരു കംപ്ലൈൻ്റ് ഒക്കെ ചെയ്യണം, നോക്കണം. എന്നാലും അടിച്ചുകൊണ്ട് പോകാൻ അത്യാവശ്യം 15,000 രൂപയുടെ വിലയുള്ളൊരു ഹെൽമെറ്റാണ് പോയത്. ചെറിയൊരു വിഷമമുണ്ട്, എന്തിനും പോട്ടെ. അപ്പം ഗൈസ്, നമുക്ക് വീണ്ടും ഒരു ട്വിസ്റ്റ് ഉണ്ടായി. നമ്മുടെ ഹെൽമെറ്റ് തിരിച്ച് കിട്ടി കേട്ടോ. അപ്പം നമ്മുടെ അവിടുത്തെ ഒരു കടയിലെ ചേട്ടന്മാർ അവിടെ ഹെൽമെറ്റ് എടുത്ത് വെച്ചതാണ്. അവർ മാറി എടുത്ത് വെച്ച, അവരെ രണ്ട് പിള്ളേരുടെ ഹെൽമെറ്റാണെന്ന് വിചാരിച്ച് അവരത് എടുത്ത് വെച്ചതാണ്. അങ്ങനെ നമ്മളത് തിരിച്ച് പിടിച്ച് നമ്മൾ ക്യാമറയൊക്കെ ചെക്ക് ചെയ്ത് നമ്മളങ്ങനെ നമ്മുടെ ഹെൽമെറ്റ് തിരിച്ച് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, എങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ അവ ചേട്ടന്മാരോട് സംസാരിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്. എന്ത് മനുഷ്യ പറഞ്ഞേ?
3 ഫയർഫോഴ്സുകാരുടെ ഹെൽമെറ്റ് അവിടെ നിന്ന് കാണാതെ പോയിട്ടുണ്ട്.
അതെ അതെ, ഫയർഫോഴ്സുകാരുടെ ഹെൽമെറ്റ് അടിച്ചുകൊണ്ട് പോയൊരു സ്ഥലം കൂടാണ്. അപ്പോൾ നമ്മുടെ ഹെൽമെറ്റ് തിരിച്ചിട്ടത് വലിയ ആശ്വാസം. അപ്പം അവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഹെൽമെറ്റ് സൂക്ഷിക്കുക. അപ്പം അടുത്തൊരു video കാണുമ്പോഴേ.